സാധാരണക്കാരും പാവപ്പെട്ടവരും പലപ്പോഴും ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുന്നത് കിടപ്പാടം ഉണ്ടാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മാരകമായ രോഗചികിത്സയ്ക്ക് വേണ്ടിയോ ഒക്കെയാണ്. രണ്ടോ മൂന്നോ ലക്ഷം രൂപ വായ്പ എടുത്ത് ചെറിയ വീട് കെട്ടി താമസിക്കുന്ന പാവങ്ങൾ പോലും അപ്രതീക്ഷിതമായി ബാങ്ക് വായ്പ തുക തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ ജപ്തി നടപടി നേരിടുന്ന സ്ഥിതിയിലേക്കെത്തും. ഈ അവസ്ഥയിൽ പലപ്പോഴും ബാങ്കുകൾ ബ്ലേഡ് കമ്പനികളെക്കാൾ ക്രൂരമായ നിലപാടുകളാണ് സ്വീകരിക്കാറുള്ളത്. അല്പം സാവകാശം കൊടുത്താൽ ബാധ്യത തീർക്കാൻ കടക്കാർ തയ്യാറാവുമ്പോൾ പോലും അതിന് അവസരം നൽകാതെ ജപ്തി ഭീഷണി മുഴക്കിക്കൊണ്ട് വീട് അടച്ചുപൂട്ടുന്ന ബാങ്ക് അധികൃതരുടെ പല നടപടികളും ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സ്ഥിതിയിലേക്ക് വരുമ്പോഴാണ് പാവപ്പെട്ട കുടുംബം ഒന്നടങ്കം ആത്മഹത്യയിൽ അഭയം തേടുന്നത്. ഈ അവസ്ഥയ്ക്ക് പരിഹാരമായിട്ടാണ് സർക്കാർ കിടപ്പാട സംരക്ഷണ നിയമത്തിന് ഒരുക്കം നടത്തുന്നത്.